ഭഗവാൻ അയ്യപ്പന് കാണിക്കയായി ലഭിച്ച സ്വർണം നേരിട്ട് മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഒരു സ്വർണ മോഷണമാണ് ശബരിമലയിൽ നടന്നിട്ടുള്ളത്. മാത്രമല്ല, സ്പോൺസർഷിപ്പിന്റെ പിന്നിൽ കോടികളുടെ കുംഭകോണം തന്നെ നടന്നിട്ടുണ്ടെന്ന് ബിജെപി ആരോപിക്കുകയാണ്. സ്വർണ മോഷണത്തിലൂടെയും സ്പോൺസർഷിപ്പ് കൊള്ളയിലൂടെയും കോടികളാണ് കാലാകാലമായിട്ട് കവർന്നെടുത്തിട്ടുള്ളത്. ഇതിന്റെ എല്ലാം പിന്നിൽ കേവലം ചില ഇടനിലക്കാർ മാത്രമല്ല, ദേവസ്വം ബോർഡിന്റെയും ഭരണകൂടത്തിന്റെയും സഹകരണ സഹായത്തോടു കൂടിയാണ് ഈ മോഷണവും സ്പോൺസർഷിപ്പ് കൊള്ളയും ശബരിമലയിൽ നടന്നിട്ടുള്ളത്. ഇതിന്റെ വിഹിതം ദേവസ്വം ബോർഡിലെ നേതാക്കന്മാർക്കും ലഭിച്ചിട്ടുണ്ട്, ഭരണകൂടത്തിലുള്ളവർക്കും ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ശബരിമലയിൽ നടന്ന സ്വർണ മോഷണത്തെക്കുറിച്ചും സ്പോൺസർഷിപ്പ് തീവട്ടിക്കൊള്ളയെക്കുറിച്ച് സിബിഐ അന്വേഷിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു. മാത്രമല്ല, ഇതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ദേവസ്വം മന്ത്രി തൽസ്ഥാനം രാജിവെക്കണം എന്നാണ് ബിജെപി ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഈ മോഷണത്തിനും കൊള്ളക്കും മുഴുവൻ കൂട്ടുനിന്ന ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടണമെന്നും ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു, ആഗോള അയ്യപ്പ സംഗമത്തിന്റെ സംഘാടകർ അമ്പലക്കള്ളന്മാരാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ സംഘാടകർ അമ്പലക്കള്ളന്മാരാണെന്ന് വ്യക്തമായിരിക്കുകയാണ്. അതുകൊണ്ട് വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഒരു അഴിമതിയാണിത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ഏതെങ്കിലും ഏജൻസിയെ കൊണ്ട് ഇത് അന്വേഷിപ്പിക്കാൻ സാധ്യമല്ല. ഇതിന്റെ അഴിമതി, ശബരിമലയുമായി ബന്ധപ്പെട്ട തീവട്ടിക്കൊള്ള അല്ലെങ്കിൽ അഴിമതി, ഇത് കേരളത്തിന് പുറത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളിലേക്കും വ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ഒരു ഏജൻസിയെ കൊണ്ട് സമഗ്രമായി സത്യസന്ധമായി അന്വേഷിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് കേന്ദ്ര ഏജൻസി തന്നെ, സിബിഐ തന്നെ അന്വേഷിക്കണം എന്നാവശ്യപ്പെടുന്നത്. വലിയൊരു കൊള്ള നടന്നിട്ടുള്ള, മോഷണം നടന്നിട്ടുള്ള 2019-ല് ആ കാലത്തുള്ള ദേവസ്വം പ്രസിഡന്റിനെതിരെ ക്രിമിനൽ കുറ്റം ചുമത്തണം, കേസെടുക്കണം. അതോടൊപ്പം തന്നെ അന്നത്തെ ദേവസ്വം മന്ത്രിക്കെതിരായിട്ടും ക്രിമിനൽ കുറ്റം ചുമത്തി കേസെടുക്കണമെന്നും ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു.